റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു. പ്രധാന അതിഥികളെല്ലാം രാജ്യതലസ്ഥാനത്തെത്തി. വൻ സുരക്ഷാ വലയത്തിലാണ് ദില്ലിയും പരിസര പ്രദേശങ്ങളും. ജോയ്സ് ഡാനിയേൽ കാട്ടിത്തരും അവിടുത്തെ സുരക്ഷാ ഒരുക്കങ്ങൾ.
76-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്കായി രാജ്യതലസ്ഥാനം പൂർണ്ണമായും സജ്ജമായിരിക്കുകയാണ്. ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന അതിഥികൾ ഓരോരുത്തരായി ദില്ലിയിലേക്ക് എത്തുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കർത്തവ്യപഥിൽ തന്നെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. നാളെ നമ്മുടെ രാജ്യത്തിന്റെ സൈനിക ശക്തി വിളിച്ചോതുന്ന ഒരു പരേഡാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് റിപ്പബ്ലിക് ഡേയുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ദില്ലിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 70 കമ്പനി അർദ്ധസൈനിക വിഭാഗത്തെയും ഒപ്പം പതിനയ്യായിരക്കണക്കിന് പോലീസിനെയുമാണ് ഇവിടെ ഇപ്പോൾ സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായി 500-ലധികം AI ക്യാമറകളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതിലൂടെ കടന്നുപോകുന്ന ഓരോരുത്തരെയും കൃത്യമായി നിരീക്ഷിക്കാനും അവരുടെ ഫേസ് ഡിറ്റക്ട് ചെയ്തുകൊണ്ട് അവരാരാണ് എന്താണെന്നുള്ള വിവരങ്ങൾ കൃത്യമായി ലഭിക്കാനുള്ള സംവിധാനം ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ദേഹപരിശോധന ഉൾപ്പെടെ 6 നിര സുരക്ഷാ പരിശോധന കഴിഞ്ഞ ശേഷം മാത്രമേ ദില്ലിയിലേക്ക് ഒരാൾക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഒപ്പം ആയിരക്കണക്കിന് CCTV ക്യാമറകളാണ് ദില്ലിയിൽ എല്ലായിടത്തും സ്ഥാപിച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഉടനെ തന്നെ എത്താൻ വേണ്ടി റാപ്പിഡ് ഫോഴ്സിനെയും ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചിട്ടുണ്ട്. ആകാശത്തു നിന്ന് വരുന്ന ആക്രമണങ്ങൾ തടയാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള മിസൈലുകളും ഒപ്പം 4500-ലധികം സ്നൈപ്പർമാരെയും വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ തന്നെ ക്രമീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സൈനിക ശക്തി വ്യക്തമാക്കുന്ന ആ പരേഡുകൾ തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പതിനായിരക്കണക്കിന് ആളുകളാകും നാളെ ഈ പരേഡ് കാണാൻ കർത്തവ്യപഥിൽ ഉണ്ടാകുക. എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഉർക്കടവിനൊപ്പം reporter Joyce Daniel, in reporter, Delhi.